ഇഴപിരിക്കാൻ ആകാത്ത ബന്ധങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകുന്നവരാണ് നാം എല്ലാവരും. ഒരു വീട്ടിലാണെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹവും സന്തോഷവും നിറഞ്ഞ ജീവിതവും, അതല്ല എന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹബന്ധവും എല്ലാം ഒരിക്കലും തകർന്നു പോകാതെ ജീവിതത്തിൽ കൊണ്ടുപോകുവാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചാലും ബന്ധങ്ങൾക്കിടയിൽ ചില വിള്ളലുകളും അസ്വാരസ്യങ്ങളുമൊക്കെ വന്നു ചേരുന്നത് പലപ്പോഴും നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്രകാരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരമാർഗമായി എന്ത് ചെയ്യണമെന്ന് എന്നതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനാൽ ഇന്ന് നാം പറയുവാൻ പോകുന്നത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആരുമായിട്ടാണോ ഇപ്പോൾ പ്രശ്നമുള്ളത് ആ വ്യക്തികളുടെ സ്നേഹമൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുവാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ചെയ്യേണ്ട അഥവാ നാം ഇപ്പോൾ പരാമർശിക്കാൻ പോകുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാചീന ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന ഒരു വശ്യകർമ്മമാണ്. പലപ്പോഴും നല്ല രീതിയിൽ വളരെ ആഗ്രഹിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം അധിക നാൾ ആകുന്നതിന് മുൻപ് തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കും സ്വരച്ചേർച്ചയില്ലായ്മയുമൊക്കെ വന്നു തുടങ്ങുന്നു. ഇപ്രകാരം സംഭവിക്കുന്നത് ആ മുഴുവൻ കുടുംബത്തിൻ്റെ സമാധാനം തകർക്കുക ഒക്കെ തന്നെ ചെയ്യുവാറുണ്ട്. ഇത്തരത്തിൽ വെറും തെറ്റിദ്ധാരണകളുടെ പുറത്ത് ഉണ്ടാകുന്ന വൈരാഗ്യങ്ങളും പിണക്കങ്ങളുമൊക്കെ ഈ ഒരു വശ്യകർമ്മം നിങ്ങൾ ചെയ്യുന്നതിലൂടെ മാറ്റിയെടുക്കുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ ഒരു വശ്യകർമ്മം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മാത്രമല്ല, അയൽപ്പക്കക്കാരും ആയിട്ടുള്ള പിണക്കങ്ങൾ, അതുപോലെ പ്രണയിക്കുന്നവർ തമ്മിലുള്ള വഴക്ക്, കൂട്ടുകാർ തമ്മിലുള്ള ശത്രുത, ഇങ്ങനെ ഏതു തരത്തിലുള്ള ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾക്കും ഈ ഒരു വിദ്യ പരിഹാരമാണ്. അതിനാൽ ജീവിതത്തിൽ ഇപ്രകാരം കുടുംബജീവിതത്തിൽ ഒക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് ജീവിതം തന്നെ മടുത്ത് ഇനി ജീവിക്കേണ്ട എന്ന് ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നാം ഇപ്രകാരം എടുത്തു പറയുവാൻ കാരണം അത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ ജീവിതത്തിൽ നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ്.
കാരണം ഒരു നിമിഷത്തെ ബുദ്ധിമോശം കാരണം വളരെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് വീണ്ടും നല്ല രീതിയിൽ വരുവാനിടയുള്ള ഒരു ജീവിതത്തെ നശിപ്പിക്കുന്നത് പോലെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്രകാരം നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമ്പോൾ ഒറ്റയടിക്ക് ഒരു തെറ്റായ തീരുമാനമെടുക്കാതെ ഇപ്രകാരമുള്ള പൊടിക്കൈകളൊക്കെ ജീവിതത്തിൽ ചെയ്യുക. കാരണം ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല, മറിച്ച് ബന്ധങ്ങൾ നല്ല രീതിയിൽ പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുക എന്നത് മാത്രമല്ല, മുൻപുണ്ടായിരുന്നതിലും വളരെ ഭംഗിയായി തന്നെ ആ ബന്ധങ്ങൾ മുന്നോട്ടേക്ക് പോകുവാനും ഇടയാകും. ഇനി ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടത് വീട്ടിലെ വളരെ വൃത്തിയോടെ വളർത്തിയെടുത്ത ഒരു മുക്കൂറ്റി ചെടിയാണ്. മുക്കൂറ്റി ചെടി ഇതിനായി നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടി നോക്കി തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ മുക്കൂറ്റി ചെടി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി ഒരു ചെടി വാങ്ങി ചെടിച്ചട്ടിയിൽ വെച്ച് നട്ടുപിടിപ്പിക്കാവുന്നതുമാണ്. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് സൂര്യ അസ്തമയത്തിന് ശേഷം, അതായത് 6 മണിക്ക് ശേഷം ഒരു രാത്രി 9 മണി വരെയുള്ള ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. സൂര്യൻ അസ്തമിക്കുന്നത് മുതൽ ചെയ്യാമെങ്കിലും ഏറ്റവും ഉത്തമം രാത്രി 8 മണിക്കും 9 മണിക്കും ഉള്ളിലൊക്കെ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ കൂടുതൽ ആരും തന്നെ ഇത് കാണുവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി നിങ്ങൾ രാത്രി ഒരു 8 മണിക്കും 9 മണിക്കും ഉള്ളിലായി നിങ്ങൾ കർമ്മം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന മുക്കുറ്റി ചെടിയുടെ അടുത്ത് പോയി ഉപവിഷ്ടനായിരുന്നതിന് ശേഷം സർവ്വദേവതകളെയും വിളിച്ച് അനുവാദം ചോദിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ മുക്കുറ്റിയിൽ സ്പർശിച്ച് വടക്ക് ദർശനമായി ഇരുന്നു കൊണ്ട് നാം അവസാനമായി പറയുന്ന മന്ത്രം 108 തവണ ജപം ചെയ്യണം. മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. മന്ത്രം 108 തവണ ജപിക്കുമ്പോൾ ഒന്നുപോലും കുറഞ്ഞു പോകുവാനോ എണ്ണം തെറ്റുവാനോ പാടുള്ളതല്ല. അതിനാൽ മന്ത്രം ഉരുവിടുന്ന ഈ ഒരു സമയത്ത് ഒരു ജപമാല നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതും അല്ലെങ്കിൽ കരുതുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇപ്രകാരം 21 ദിവസം മുക്കൂറ്റിയിൽ സ്പർശിച്ചുകൊണ്ട് നാം മുൻപ് പറഞ്ഞതുപോലെ അതേ സമയക്രമം പാലിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. ഇപ്രകാരം 21 ദിവസം ഈ കർമ്മം ചെയ്യുന്നതിന് ശേഷം 22-ാമത്തെ ദിവസം പുലർച്ചെ തന്നെ കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഈ മുക്കൂറ്റി പറിച്ച് ജലത്തിൽ കഴുകിയതിന് ശേഷം തേൻ ചേർത്ത് ഒരു അരകല്ലിൽ അരച്ചെടുക്കുക.
ഇപ്രകാരം അരച്ചെടുത്ത ആ തിലകം നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് ആ പിണങ്ങിപ്പോയ വ്യക്തിയെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വശപ്പെടുവാനും അഥവാ പിണക്കങ്ങളെല്ലാം മറന്ന് നിങ്ങളോട് അവർക്ക് ഒരു താല്പര്യം ഉളവാകുവാനും ഇടയാകുന്നു. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു 21 ദിവസം മുക്കൂറ്റിയിൽ സ്പർശിച്ചുകൊണ്ട് ജപം ചെയ്യുന്ന ദിവസങ്ങളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച, അതായത് നിങ്ങളോട് പിണക്കമുള്ള ആ വ്യക്തിയെ നിങ്ങൾ വിളിക്കുവാനോ അവരെ ശല്യം ചെയ്യുവാനോ പാടില്ല. നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ്: ഓം തീണ്ടാനാഴികയെ ശിവന്തവല്ലിയെ വശ്യം മേ കുരു ഗുരു സ്വാഹ. അതീവ ശക്തിയേറിയ ഈ ഒരു നാടോടി മന്ത്ര പ്രയോഗമാണ് ഇത്. ഒരു കാരണവശാലും നിങ്ങൾ ഈ മന്ത്രം ഉരുവിടുന്ന ആ ഒരു 21 ദിവസം ഈ വ്യക്തിയുമായി യാതൊരുവിധ സമ്പർക്കവും ചെയ്യുവാൻ പാടില്ല. ഇപ്രകാരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോയിരുന്ന ബന്ധങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകാം, ഈ ഒരു വിദ്യ ഏതൊക്കെ ബന്ധങ്ങളുടെ കാര്യത്തിലാണ് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത് എന്ന്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏതൊരു ബന്ധത്തിലും ഈ ഒരു വിദ്യ ഫലപ്രദമാണ്. ഭാര്യ ഭർതൃ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പിണക്കങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകുന്ന വിള്ളലുകൾക്കും അയൽപ്പക്കക്കാർ തമ്മിലുള്ള ശത്രുത മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും എല്ലാം ഇതൊരു പരിഹാരമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. പേര് സഹിതം നമ്മുടെ പ്രാർത്ഥനയിലും പൂജാകർമ്മങ്ങളിലുമൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.